മകളെ ഉറക്കാൻ മലയാള സിനിമയായ സാന്ത്വനത്തിലെ ഉണ്ണി വാവാവോ എന്ന താരാട്ടുപാട്ടിനെക്കുറിച്ച് ഹിന്ദി നടി alia bhatt പറഞ്ഞ വിശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ പാട്ട് നടൻ ഭർത്താവ് ranbir kapoor പഠിച്ചെടുത്തെന്ന് alia bhatt പറയുന്ന ഒരു ഹിന്ദി അഭിമുഖത്തിന്റെ ഭാഗമാണ് ശ്രദ്ധ നേടിയത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് രണ്ടു വർഷം മുൻപ് രൺബീർ കപൂറും ആലിയ ഭട്ടും വിവാഹിതരായത്. അതേ വർഷം തന്നെ നവംബറോടെ ഇവർക്ക് ജനിച്ച മകളാണ് raha. കഴിഞ്ഞ ദിവസം ഗ്രേറ്റ് ഇന്ത്യൻ കപിൽ ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കവേ മകൾക്ക് പ്രിയപ്പെട്ട താരാട്ടുപാട്ട് ഉണ്ണി വാവാവോ എന്ന മലയാള പാട്ടാണെന്നാണ് alia bhatt വെളിപ്പെടുത്തിയത്. റാഹയെ പരിചരിക്കുന്ന സ്ത്രീ വന്നപ്പോൾ മുതൽ ഈ താരാട്ടുപാട്ടാണ് മകൾക്ക് പാടിക്കൊടുക്കുന്നതെന്നും അതിനാൽ തന്നെ ഇപ്പോൾ റാഹയ്ക്ക് ഉറങ്ങാൻ സമയമാകുമ്പോൾ മമ്മ വാവോ പാപ്പ വാവോ എന്ന് പറഞ്ഞ് ഉറങ്ങണമെന്ന് ആവശ്യപ്പെടാറുണ്ടെന്നും alia bhatt പറയുന്നു. മകൾക്ക് പ്രിയപ്പെട്ട താരാട്ടുപാട്ടായതിനാൽ അവളെ ഉറക്കാനായി ranbir kapoor ഈ താരാട്ടുപാട്ട് പഠിച്ചെടുത്തെന്നും ആലിയ വെളിപ്പെടുത്തിയിരുന്നു. സാന്ത്വനം എന്ന സിബി മലയിൽ ചിത്രത്തിനു വേണ്ടി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ വരികൾക്ക് അമ്മ മനസ്സിന്റെ താളമിട്ടുകൊണ്ട് mohan sithara സംഗീതം നൽകിയപ്പോൾ മലയാള സിനിമയിൽ പിറന്നത് മികച്ചൊരു താരാട്ടുപാട്ടുകളിലൊന്നാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരാട്ടുപാട്ട് ഇപ്പോഴങ്ങ് ബോളിവുഡിലും തരംഗമായിക്കൊണ്ടിരിക്കുന്നു. മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷവും ഉണ്ണി വാവാവോ ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുന്നുവെന്നതിൽ അത്ഭുതം തോന്നിയെന്നും സംഗീതത്തിന് ഭാഷയും അതിരുമില്ല, എന്റെ ആത്മാവിൽ തൊടുന്ന ഒരു പാട്ട്, ആ പാട്ട് ഭാഷയ്ക്കതീതമായി കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കുന്നുവെന്നതിൽ വളരെയധികം സന്തോഷമെന്നാണ് ഗാനമെഴുതിയ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അറിയിച്ചത്. നിഷ്കളങ്കമായ താളത്തിൽ പാടാനറിയാത്തവർക്ക് പോലും പാടാനാകുന്ന വിധത്തിൽ ചിട്ടപ്പെടുത്തിയ താരാട്ടുപാട്ട് അതൊരു കാലഘട്ടത്തിന്റെ പാട്ടാണ്. ഇന്നും ആ പാട്ട് കുഞ്ഞുങ്ങളെ ഉറക്കാൻ പാടുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം. എന്റെ അമ്മ എനിക്ക് പാടിത്തന്ന താരാട്ടുപാട്ടുകൾ ആലോചിച്ചെടുത്താണ് ഈണം തിട്ടപ്പെടുത്തിയത്. കൈതപ്രം ചിന്തിക്കുന്നിടത്ത് ഞാൻ ഈണമിട്ടപ്പോൾ ആ പാട്ട് വിജയിച്ചുവെന്നാണ് പാട്ടിന് സംഗീതം നൽകിയ mohan sithara പറഞ്ഞത്. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു താരാട്ടുപാട്ടാണത്. എന്റെ മോൾക്കും ഞാൻ ഒത്തിരി പാടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാട്ട് വീണ്ടും പലരും ഷെയർ ചെയ്തത് ഞാൻ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്നാണ് ഈ പാട്ടുപാടിയ ks chithra അഭിപ്രായപ്പെട്ടത്. നെടുമുടി വേണുവും ഭാരതി വിഷ്ണുവർദ്ധനയും മീനയും സുരേഷ് ഗോപിയുമൊക്കെ വേഷമിട്ട സിബി മലയിൽ ചിത്രമായ സാന്ത്വനത്തിലെ ഈ ഗാനത്തിന്റെ യേശുദാസ് പാടിയ വെർഷനും മനോഹരമാണ്.